പുൽകുവാനേ കാണുവാൻ ദില്ലിക പുൽകുവാനേ കാണുവാൻ ദില്ലിക പുൽകുവാനേ ഉമ്മത്തൻ വാത്സല്യം നൽകുവാനേ. അല്ലാ ആ അല്ലാ ആ. ബസ്മല പുകളാലെ ഹംദിൻ ഹംദ് ചൊല്ലുന്നേ.
വിസ്മയ പുതുവാദനത്തിൽ മത് ചൊല്ലുന്നേ.
മണിദീപ പനിനീരിതളിൽ സ്തുതിയോതി വാഴ്ത്താം മനമേഴും മദനക്കടലിൽ മഹൽ ഗീതമേത സർദാർ ത്വയ്ബ ഹസീന സുരലോകവാടി മദീന സർദാർ ത്വയ്ബ
ഹസീന സുരലോകവാടി മദീന.
അധിപതി വാഴും മലർവനി തേടും ശലഭങ്ങൾ പാറും ഈശൽ കേട്ടിടുന്നേ. പരിപൂർണ ദൂതരേ പരസ്നേഹദാതരേ പദവികൾ പാടിയാൽ മതി വരില്ല.
പദവികൾ പാടിയാൽ മതി വരില്ല.
കമിലയാ നബി കാവൽ തരൂ
കാവൽ തരൂ.
ത്വഹ സ്നേഹതാരക മലരേ അലിവിൻ വിജയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ
മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി.
മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി.
ത്വഹ സ്നേഹതാരക മലരേ അലിവിൻ വിജയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി.
മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി. നിലാവിതാ ചിരിതൂകുന്നേ അൽപകൽ സ്നേഹത്തിൻ കൽപ്പക വൃക്ഷമായി
കൽപ്പന പൊതിനിൽ കൽത്തടം കവതായി.
ശരം നമ്മളെയ്താൽ പോലും ചെറിയ തരങ്ങളിൽ നിന്നൊഴിയില്ല. ശിരസിമേലെ നിന്നാൽ പോലും നീരസമൊട്ടും വിരിയുകയില്ല. മാതൃകയാ ത്വാഹനബി ഉലകമിലൊരുകുമ സാരഥിയ താരലോകപതികാല ലോകമധൂരമാരവിക ചെന്നോരെ അരിശു കുറിസ് പതിനാറ് സ്വർഗമതിലേറെ പോരിശകൾ കണ്ടോരി കണ്ടു മനം
സുഖം കൊണ്ട് ഹരം കണ്ട് പാടുന്നൊരതിരം താരകമായി നബി.
ത്വഹ സ്നേഹ താരക മലരേ അലിവിൻ വിജയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി. മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായി.
ത്വഹ സ്നേഹ താരക മലരേ അലിവിൻ വിജയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരുവരികിൽ ചെന്നാൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായ്, മാമുൽ ഹയാത്ത് കനിവാൽ നൽകും സയ്യിദായ്.
നിലാവിതാ ചിരിതൂകുന്നേ കൽപ്പകൾ സ്നേഹത്തിൻ കൽപ്പക വൃക്ഷമായി കൽപ്പന പൊഴുതിനിൽ കൽപ്പകം സബലായി.
വൃക്ഷമായി കൽപ്പന പൊഴുതിനിൽ കൽപ്പകം സബലായി.
ശരം നമ്മളെയ്താൽ പോലും ചിരിയ തരങ്ങളിൽ നിന്നൊഴിയില്ല, ശിരസിമേലെ നിന്നാൽ പോലും
ശിരസിമേലെ നിന്നാൽ പോലും നീരസമൊട്ടും വിരിയുകയില്ല.
മാതൃകയാ ഉലകതമേകുന്ന താരതിയായി താരലോകപതി ഗാനലോകം മധുരമാനവിക ചെന്നോരെ അരിശു കുറിసు പതിനാറ് സ്വർഗമതിലേറെ പോരുഷകൾ കണ്ടോരെ കണ്ട് മനസ്സുഖം
ത്വാഹ നബി കണ്ട് മനസ്സുഖം കൊണ്ട് ഹറം രണ്ട് വാഴുന്നൊരതിരം താരകം നബി.
സൗഗന്ധി തോപ്പിലാരോ സന്താപക്കാറ്റിലാരോ ഉമറിൽ ഒരു വിവരം അരുളി തിരുനബിയെ കൊല്ലാനായി.
ഓ ഉടനകുഫറധിക നിലയിലൊരു കരമൽ വാളാലായി
കുതിരപ്പുറമേറി വരുന്നേ കുരുടരും ഒരു മഴും അതുവഴി വന്നേ സോദരി തീനിലമർന്നേ എന്നേകേ വിവരമായി മകരിസനിസാണയലായി പമകരിഗമ തിരയലായി ദപമഗമക തിരയലായി നിതപമ പുരുതലായി ആ കാതിൽ പൊറുക്കാനൊളി വിതരും അവിടെ താവഴി തകരുകയാണ്.
സോദര ദീനിലമർന്നേ എന്നേകേ കാതിൽ അവിടെ താവഴി തകരുകയാണ്.
സൗഗന്ധി തോപ്പിലാരോ സന്താപ ഓ ഉമറിലൊരു വിവരം അരുളി തിരുനബിയെ കൊല്ലാനായി.
ഓ സന്താപക്കാറ്റിലാരോ ഉടനകുഫറധിക നിലയിലൊരു കരമൽ വാളാലായി
കുതിരപ്പുറമേറി വരുന്നേ കുരുടലും ഒരു മഴും അതുവഴി വന്നേ
സോദര ദീനിലമർന്നേ എന്നേകേ
എന്നേകേ വിവരമായി മകരിസനിസ പൊരുതലായി പമകരിഗമ തിരയലായി നിതപമ പൊരുതലായി ആ പൊരുതലായി ആ കാതിൽ ഫുർഖാനൊളി വിതറും അരുവി താവഴി തകരുകയായി.
കാതിൽ ഫുർഖാനൊളി വിടരും അവിടെ താവഴി തകരുകയായി.
നേരം നേരത്തുല്ലാസം വിരിയുകയായി ദേശപ്പെരുമള ദേശത്തിലാഹ്ലാദം ദൂരത്തിൻ സാരം ജിന്നുകളാ
ജിന്നുകളാകേശം സാരത്തിരുനൂറാലേ
മണിമലരബുബശരൊരു നിനമറിശത് മിഴികൊണ്ടങ്ങിരിക്കുവതായി കണി കാണുന്ന ജപുള്ളർ ഇരുമൊഴി കലിമയിൽ അഹമ്മദ് സബബായി അജബായ ദൂത തേടി നമമാരുതി മിസുമിതിയാത ജലാലേ ഹതോ ഉടൻ ചെയ്തി ഇത് ത്വാഹ നിലാവെന്നേ അബുവത് കേട്ടുണരേ മനം ഫർക്കാകുന്നേ പിൽക്കാലത്തുള്ളൊരു മോനെ സ്തുതിച്ചുകൊണ്ടിരുവരും മുത്തിടലായി സമയോഗം
അഹമ്മദ് അഹദോൻ ഉടൻ ചെയ്തി നിലാവന്നേ ഗവുമന്നത് കണ്ട് അത്ഭുതം കൊണ്ട് സുജൂതിടലായി.
ത്വഹാ നബി സ്വല്ലല്ലാഹു നൂർ സലാമുല്ലാ ത്വഹാ നബി സ്വല്ലല്ലാഹു നൂർ സലാമുല്ലാ ശഫാഅത്തിൻ ആത്മാവേ വരമേകൂ നായകനേ ഖിയാമത്തിൽ അഖിലോർക്കും തണൽ നൽകും പെരിയോനേ. നേരത്തുല്ലാസം വിരിയുകയായി ദേശപ്രിമള ദേശത്തിലാഹ്ലാദം ദൂരത്തിൻ സാരം ജിന്നുകളാവേശം
സാരം ജിന്നുകളാവേശം സാരത്തിനൂറാലേ
മണിമലരബുബശർ ഒരു ദിനം അർഷത് മിഴികൊണ്ടങ്ങിരിക്കുവതായി കണി കാണുന്ന ജപുള്ളർ ഇരുമൊഴി കലിമയിൽ അഹമ്മദ് സബബായി അജബായി ദൂത തേടി നമമാരുതി മിസുമിതിയാത ജലാലേ അഹദോ
കണി കാണുന്ന ഇരുമുടി കലിമേൽ അഹമ്മദ് സബബായി അഹദോൻ ഉടൻ ചെയ്തി ഇത് ത്വാഹ നിലാവന്നേ
അബുവത് കേട്ടുണരേ മനം ഫർകാകുന്നേ പിൽക്കാലത്തുള്ളൊരു മോനും സ്തുതിച്ചുകൊണ്ടിരുവരും മുത്തിടലായി സമയോഗവും വന്നത് കണ്ട് അത്ഭുതം കൊണ്ട് ചോദിതലായി ത്വാഹാ നബി സ്വല്ലല്ലാഹു നൂർ ത്വാഹ നബി സ്വല്ലല്ലാഹു നൂറ് സലാമുള്ള ശഫാഅത്തിൻ ആത്മാവേ വരമേകൂ നായകരേ, കിയാമത്തിൽ നഗലോക്കും തണൽ നൽകൂ പെരിയോനേ.
അത്ഭുതം കൊണ്ട് സുജൂദിടലായി.
അന്നാൾ കാണുമോ രാജാവേ,
എന്നാളെ വാഴ്ത്തവേ നേതാവേ.
ഇനിയേറെ പാടാം ഞാൻ പുകഗീതമേ, ഗുണമാകണേ ഗുരുവാകണേ റൂഹിനുയിരേകണേ. ഇൽമിന്റെ മിഴിവെന്നിൽ കാണാനില്ല, ഇടറുന്നൊരടി എന്റെ മിഴി തോർത്തല്ല. മഹാരാജ കരമെന്നും മധുരാഗ കനവെന്നും മദിനൂറിനായി
മനസ്സേകുവാൻ, മദിനൂറിനായി മനസ്സേകുവാൻ.
യാ റസൂലല്ലാഹ്, കൽബിന്റെ ചാരേ കരുണാതരാഗഭാവമോതുകയായി കിനാവിന്റെ തീരെ. ആ നിതാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി
നബിയേ മലരേ,
നിലാപുല പൂത്തില്ലേ അരികേ വരികേ വിരുന്നേകിയാ മുല്ലേ മരതകവനിയിലെ അരുളിയ മൊഴികളെ അറിയുക വഴികളെ അനുചിത അനുചിത മതിരതാണ് സ്ഥാനം
അനുചരമഹിതമതാക്കി മഹാൻ
മുഹബത്തായി തന്നെ സമാന. ആ സമാനിലാണ് ഭാഗ്യം അനുഭൂതി എന്തനുരാഗം ഹൃദയം നൽകിടാ മുസ്തഫ കനിവേകു അതലേ മുർത്തല. കൽബിന്റെ ചാരേ കരുണാതരാഗ ഭാവമോതുകയ കിനാവിന്റെ തീരെ. ആ നിതാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി നബിയേ നിലാപുല പൂത്തില്ലേ അരികേ വരികേ വിരുന്നേകിയ മുല്ലേ മരതകവനിയിലെ അരുളിയ മൊഴികളെ അറിയുക വഴികളെ അനുചിതമതീരതാണ് സ്ഥാനം അനുചര മഹതി മതാക്കി മഹാൻ മുഹബത്തായി തന്നെ സമാന.
മലരേ, അനുചിരഗതി
ഓ ആസമാനിനാണ് ഭാഗ്യം അനുഭൂതി എന്തനുരാഗം ഹൃദയം നൽകിടാൻ മുസ്തഫ കനിവേകു അറ്റലേ മുർത്തല. മെരമോല മെരമോല. മലനിരകൾ ജലം ജലാശയമത് പെരുമഴകൾ തരന്നനനൻ പുതുമലയും തിരും തിരും അതിങ്ങനെ ഒരു മഴ കഴിഞ്ഞിടലായി. യാകുല വിഭജന യാകുല സവികര സ്നേഹമോടെ വാർത്തി പാടി കവചമായി വന്നൊരു സുഖിലുള്ളൊരു സുഖികര സ്നേഹമോടെ വാർത്തി പാടിട. ആ തിരുവചനം സ്നേഹിത പരിമളം വീശിടുമാകില പാടമേ ഉണേണം. ഈ ഒരു സൗഹൃദ ചിന്തകൾ നമ്മുടെ
മനസ്സിൽ ഗീതവും പാടുകെടുത്തുവൻ
താഹനൂറ്റാകമീർ ചരിതമിതാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.